തലേന്ന് രാത്രി തന്നെ നമ്മുടെ പുഴുക്കലരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിറ്റേന്ന് രാവിലെ ആയപ്പോൾ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. പഴയ കാലത്തെ ഒരു രാജകീയമായ പലഹാരം ഉണ്ടാക്കിയെടുക്കാം. വേറൊന്നും അല്ലെന്നേ, നമ്മുടെ കൊഴുക്കട്ട തന്നെ. അപ്പോൾ കൊഴുക്കട്ടയ്ക്കായിട്ട് അരിയും ജീരകവും ശകല ഉപ്പും കൂടി ഇട്ട് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളം കൂടി പോകരുത്. നമ്മൾ അതുപോലെ തന്നെ അരി ഒരുപാട് അരയുകയും ചെയ്യരുത്. ചെറുതായി തരിതരിയായിട്ട് കിടക്കണം. ജീരകവും അതേപോലെ തന്നെ. അപ്പോൾ നന്നായിട്ട് നമ്മൾ പാകത്തിന് അരച്ചെടുത്തിട്ടുണ്ട്. പണ്ടൊന്നും എനിക്ക് ഈ പാകം കിട്ടത്തില്ലായിരുന്നു. ഒന്നീ വെള്ളമായിപ്പോവും, അല്ലെ പെർഫെക്റ്റായിട്ട് വരത്തില്ല. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ഫില്ലിങ്സും കൂടി നോക്കാം. തേങ്ങയും ശർക്കരയാണ് കേട്ടോ. തേങ്ങയും ശർക്കരയും ചിരവി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൊഴുക്കട്ടയ്ക്കായിട്ട് ഉരുട്ടിയെടുക്കാം. ഇത് നമുക്ക് ഒരു ഇച്ചിരി പാടാണ് കിട്ടാൻ. അതായത് നമ്മൾ സാധാരണ പൊടി, അതായത് നമ്മൾ കൊഴുക്കട്ടയ്ക്ക് അരിപ്പൊടി വെച്ചുണ്ടാക്കുന്ന കൊഴുക്കട്ട പോലെ അല്ല ഇത്. അരി അരച്ചുണ്ടാക്കുമ്പോൾ ദാ ഇതേപോലെ പതുക്കെ നമുക്ക് ഇതാക്കി വെക്കണം. പക്ഷേ അത് സൈഡൊക്കെ പൊട്ടി ഇങ്ങനെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ആക്കി വെച്ചിട്ട് നടുക്കൂടി ഇങ്ങനെ ആക്കി നമുക്ക് ഫില്ലിങ്സ് വെച്ച് കൊഴുക്കട്ടയുടെ രൂപത്തിൽ ഉരുട്ടിയെടുക്കാം. അപ്പോൾ ദാ ഉരുട്ടിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് ഉരുട്ടിയെടുക്കണം. കാര്യമെന്ന് വെച്ചാൽ നല്ല ശ്രദ്ധയോടുകൂടി ഉരുട്ടിയെടുക്കണം, പൊട്ടിപ്പോവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഭാഗ്യത്തിന് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുവിധം നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് റൗണ്ട് ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ജീരകത്തിൻ്റെയും എല്ലാം കൂടെ ടേസ്റ്റ് വരുമ്പോൾ അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള മാവും കൂടി ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാം എന്താ ഇവിടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല റൗണ്ടിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പൊട്ടി പോവാതെ നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കൊഴുക്കട്ടയെല്ലാം നന്നായി അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പുഴുങ്ങി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല മണമാണ് കേട്ടോ. നല്ല മണമാണ്, സ്വാദുമാണ്. പണ്ട് കാലത്തൊക്കെ നമ്മൾ തവിടുള്ള അരി വെക്കില്ലേ, അരി വെക്കുമ്പോൾ ആ അരി ഊറ്റുമ്പോൾ, ചോറായി ഊറ്റുമ്പോൾ ഉള്ള ഒരു മണമുണ്ടല്ലോ, ആ മണമാണ് കേട്ടോ. നല്ല തവിട് കളയാത്ത അരി എടുക്കുന്ന ആ ഒരു മണം. അപ്പോൾ നമുക്ക് നല്ല ചൂടുണ്ട്, രണ്ടെണ്ണം എടുത്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ചായയും കൂടി എടുക്കാം. പുറത്ത് നല്ല മഴയുണ്ട്. അപ്പോൾ നല്ല മഴയും നല്ല ചൂട് കൊഴുക്കട്ടയും നല്ല ചൂട് കടുപ്പം കൂട്ടിയ ചായയും കൂടി കഴിക്കാം. അപ്പോൾ ഇതിൻ്റെ ഫില്ലിങ്സ് അടിപൊളിയാണ് കേട്ടോ. അതിൻ്റെ ഇതും ഈ ഒരു കൊഴുക്കട്ടയുടെ സൈഡ്, അതായത് അതിൻ്റെ നല്ല കട്ടിയാണ്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന മാവ് പൊടി വെച്ചുണ്ടാക്കുന്ന കൊഴുക്കട്ടയുടെ കണക്കല്ല, നല്ല കട്ടിയാണ്, അതേപോലെ ടേസ്റ്റുമാണ് കേട്ടോ. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി കഴിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇത് തന്നെ ഉണ്ടാക്കാൻ തോന്നും, അത്ര നല്ല ടേസ്റ്റാണ്. അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ബായ്.